ഗൂർഗാവോൺ പദ്ധതി സർക്കാരിൻ്റെ ചുമതലയിൽ ഇന്ത്യയിൽ ആരംഭിച്ച ആദ്യമായി ആരംഭിച്ച ഗ്രാമ പുനരുദ്ധാരണ പദ്ധതിയാണ് ഗൂർഗാവോൺ പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഈ പദ്ധതി ആരംഭിച്ചത്. ഗൂർഗാവോൺ ജില്ല ആദ്യം ഗൂർഗാവോൺ ജില്ല പഞ്ചാബിലായിരുന്നു. ഇപ്പോൾ ഗൂർഗാവോൺ ഹരിയാനയിലാണ്. ഗൂർഗാവോൺ ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഡെപ്യൂട്ടി കമ്മീഷണറായി വന്ന വ്യക്തിയാണ് F L Brain. F L Brain വന്ന സമയത്ത് ഗൂർഗാവോൺ ജില്ലയിലെ ജനങ്ങൾ ദാരിദ്ര്യം കൊണ്ടും ജലക്ഷാമം കൊണ്ടും അനാരോഗ്യം കൊണ്ടെല്ലാം വലഞ്ഞിരിക്കുകയായിരുന്നു. ഈ ജനങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തണം എന്നുള്ള ചിന്തയിൽ എഫ് എൽ ബ്രെയിൻ ആരംഭിച്ച പദ്ധതിയാണ് ഗൂർഗാവോൺ പദ്ധതി. ഗൂർഗാവോൺ പദ്ധതി പ്രകാരം കുറേ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടന്ന്, സ്ഥാപനപരമായ പ്രവർത്തനങ്ങൾ നടന്ന്, സഹകരണ പ്രസ്ഥാനങ്ങൾ എല്ലാം വന്ന്, ആദ്യമെല്ലാം ജനങ്ങൾ വളരെ ജനങ്ങളും എല്ലാവരും വളരെ അർപ്പണബോധത്തോടെ ചെയ്തെങ്കിലും പിന്നീട് ഇതിൽക്ക് വലിയ ഇത് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാതെ വന്നു. അങ്ങനെ ഈ പദ്ധതി ലക്ഷ്യം കാണാതെ പോയി. ഇതാണ് ഗൂർഗാവോൺ പദ്ധതി. അപ്പോൾ ഗൂർഗാവോൺ പദ്ധതി എന്താ? അതിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? F L Brain. ഇത് എവിടെയാണ് വന്നത്? ഗൂർഗാവോൺ ജില്ലയിൽ. പേരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ പദ്ധതി യുടെ ലക്ഷ്യം എന്തായിരുന്നു? ദാരിദ്ര്യ നിർമ്മാർജ്ജനം. മെയിൻ ലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനം ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഈ പദ്ധതി വന്നത്.